Peace is flowing like a river, flowing out of you and me, flowing out into the desert, setting all the captives free. The fruit of the Holy Spirit, peace. So, during the Holy Qurbana, we hear, let us pray, peace be with us. So how does this peace stay within inside of us? ഈ സമാധാനം എങ്ങനെ നമ്മൾക്ക് സ്വന്തമാക്കാം അല്ലെങ്കിൽ ഉൾക്കൊള്ളാം? ഭൂമിയിൽ കൃപ ലഭിച്ചവർക്ക് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. Glory, glory to God in the highest. ഞങ്ങൾ യാമപ്രാർത്ഥനേൻ്റെ തുടക്കത്തിൽ തന്നെ വരുന്നതാണിത്. സോ ആ നിമിഷത്തിൽ ഈ സമാധാനം കൈക്കൊള്ളണമെങ്കിൽ കൃപ വേണം. കൃപ വേണമെങ്കിൽ ദൈവത്തിന് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. സോ സമാധാനത്തിൽ വളരുവാൻ ഞാൻ എന്നെ തന്നെ എങ്ങനെ ഒരുക്കുന്നു? ഏറ്റവും കൂടുതൽ സമാധാനം നിറഞ്ഞു നിൽക്കുന്നത് പരിശുദ്ധ അമ്മയിലാണ്. There's an amount of stillness inside of Holy Mother's body, and what flows out is peace. So ഉള്ളിലുള്ള ഒരു ശാന്തത, ഉള്ളിലൊരു stillness, ഒരു calmness can bring out a peace outside. So ദൈവപുത്രന്മാർ, they are peacemakers. Blessed are the peacemakers, for they will be called children of God എന്ന് പറയുന്നുണ്ട് ബിയാറ്റിറ്റ്യൂഡ്സിൽ. സോ ഒരു പീസ് മേക്കർ ആവണമെങ്കിൽ ഒരു ദൈവപുത്രി അല്ലെങ്കിൽ ഒരു ദൈവമകനാകണം. സോ ദൈവമക്കൾ പിതാവിൻ്റെ ഹിതം തേടുന്നു. To do the will of God, ദൈവം ആഗ്രഹിക്കുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതാണ് നന്മ. സോ ദൈവത്തിൻ്റെ ഹിതം അത് ഞാൻ എങ്ങനെ ഞാൻ തേടുന്നു, എത്രത്തോളം തേടുന്നു, അത് എൻ്റെ ദൈവമകളുടെ അളവ് കൂട്ടും. So God has a dream, God has a plan and God has a will. So അതിനോട് ഏതിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിനെ പ്രാർത്ഥനയിൽ അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. പക്ഷെ വേറൊരു പാട്ടിൽ പറയുന്നുണ്ട്, അങ്ങയുടെ സ്വപ്നങ്ങൾ വിടരേണമേ, അന്നന്നു ഞങ്ങൾ വിശന്നു വരുമ്പോൾ അപ്പം നൽകണമേ.
ആമേൻ, ആമേൻ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. Righteousness, peace and joy in the Holy Ruah. ഇത് മൂന്നുമാണ് ദൈവരാജ്യത്തിലുള്ളത്. സോ ദൈവരാജ്യം ആദ്യം നമ്മുടെ ഉള്ളിൽ വരണം. That is, the kingdom of God should come inside of us. Only then we will be led into the kingdom of heaven. So ദൈവരാജ്യത്തിൽ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് നമ്മൾ will be led. As ദൈവമക്കൾ, as peace makers, we are to grow in stillness. ഞാൻ പ്രാക്ടീസ് ചെയ്തൊരു കാര്യം is to have peace, to have a peaceful conversation. First have peace inside. അതിനുവേണ്ടി ആദ്യം തന്നെ ബോഡീനൊന്ന് ഒരുക്കി. That is stillness in my movements. ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ എത്രത്തോളം ഫിജിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ എത്രത്തോളം ഡിസ്ട്രാക്റ്റഡ് ആവുന്നുണ്ട്, എത്രത്തോളം ഞാൻ അടക്കങ്ങൾ പാലിച്ച് എന്നെ തന്നെ ഒരു സ്റ്റിൽനെസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. Because it is not a point spirituality, it is a process spirituality. അപ്പോൾ ഈ പ്രോസസ്സിൻ്റെ ഒരു stepping stone is stillness. So let us all practice stillness within our movements. Then grow to be peacemakers and children of God and have the kingdom of God come into our hearts and be led into the kingdom of heaven. Amen. Reign the Holy Ruah, Lord. Reign forevermore.
പരിശുദ്ധ റൂഹായേ, ഞങ്ങളിൽ വാഴണമേ.
പരിശുദ്ധ റൂഹായേ, ഞങ്ങളിൽ വാഴണമേ. പരിശുദ്ധ റൂഹായേ, കത്തിപ്പണമേ.
കാറ്റായി വീശണമേ.
പരിശുദ്ധ റൂഹായേ, കാറ്റായി വീശണമേ. പരിശുദ്ധ റൂഹായേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധ റൂഹായേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധ റൂഹായേ, നിറഞ്ഞു കവിയണമേ. പരിശുദ്ധ റൂഹായേ, നിറഞ്ഞു കവിയണമേ. പരിശുദ്ധ റൂഹായേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധ റൂഹായേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധ റൂഹായേ, പരിശുദ്ധ റൂഹായേ, റൂഹായേ, പരിശുദ്ധ റൂഹായേ.
God is good all the time. He put a song of praise in this heart of mine. God is good, He is good all the time. He put a song of praise in this heart of mine. ഇത്രയും നല്ലൊരു ദൈവം നമ്മുടെ ഉള്ളിൽ വാഴാനായി ഇറങ്ങി വരുന്നു പരിശുദ്ധ കുർബാനയിൽ. ആ ഒരു ദൈവത്തിന് വേണ്ടി നമ്മൾ നന്മ ചെയ്ത് നമ്മുടെ ഹൃദയം ഒരുക്കണം. So with every good thing that you do, your heart is being molded for your God to dwell in. Because your heart, as CCC 2563 says, is the place where you withdraw and where God withdraws. It's where He is. It's where I am. So നീയും നിന്റെ ദൈവവും ആയിരിക്കേണ്ട ഇടമാണ് ഹൃദയം. അപ്പോൾ ഈ ഹൃദയം നമുക്കാദ്യം നന്നാക്കി എടുക്കുവാണെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകളെല്ലാം തന്നെ ഫലദായകവും ഏറ്റവും പവർഫുള്ളായി മാറും. സോ നന്മ നിറയ്ക്കണം ഈ ഹൃദയത്തിൽ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിങ്ങളോട് കൂടെ, നിന്നോട് കൂടെ എന്ന് പറയുന്നത് നന്മ എത്രത്തോളം ചെയ്യുന്നു കർത്താവ് നിന്റെ കൂടെ ആയിരിക്കും. Because with every good deed, with every virtue, an angel is born. When a virtue is born, an angel is present. When a vice is born, a fallen angel is present. We don't want fallen angels present around us. Wherever God is praised, wherever God is exalted, wherever God is worshipped, angels are present. So നമ്മൾ ആരാധന ചാപ്പലിലേക്ക് കയറി പോകുന്നത്, it is not you alone. Of course you have your guardian angel with you, but with your guardian angel, if the intention of your heart is to praise God, is to worship God, then there will be a lot of angels present with you. അപ്പോൾ നന്മ ചെയ്യണമെങ്കിൽ കർത്താവിൻ്റെ സഹായം ഇല്ലാതെ സാധിക്കില്ല. Because നന്മ എന്നുള്ളത് കർത്താവിൻ്റെ ഹിതപ്രകാരമുള്ള നല്ല നല്ല പ്രവൃത്തികളാണ്. That is good deeds according to God's will. Because if it's not according to God's will, അത് തെറ്റിപ്പോവും. അത് വേറെ ബാക്കിയുള്ളവർക്ക് അത് ഉപദ്രവം വരെ ആയി മാറാം. ഇമാജിൻ ലൈക്ക് കമ്മ്യൂണിറ്റിയിലായിരിക്കുമ്പോൾ വെള്ളം തുടയ്ക്കാൻ വേണ്ടിയായിട്ട് വെള്ളം താഴെ വീണു. അതുകൊണ്ട് വെള്ളം തുടയ്ക്കാൻ വേണ്ടി ഞാനൊരു തുണി എടുത്തു. പക്ഷെ ആ തുണി ആ നേരത്തെ എടുക്കാൻ പാടില്ലായിരുന്നു. ഞാൻ കർത്താവിനോട് ആലോചന ചോദിച്ചില്ല. അപ്പോൾ ആ ഒരു നല്ല പ്രവൃത്തിക്ക് വേണ്ടിയായിട്ട് ഞാൻ ഒരു തുണി എടുത്ത് തുടയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടിയായിട്ടുള്ള ഒരു ജസ്റ്റിസ് ഡിനൈ ചെയ്തു. അപ്പോൾ അത് കർത്താവിൻ്റെ കാഴ്ചയിൽ അത് കിട്ടേണ്ടവർക്ക് കിട്ടേണ്ട നീതി വന്നില്ല. എന്നാൽ ഞാനൊരു നല്ല പ്രവൃത്തി ചെയ്തു എന്ന് ബാക്കിയുള്ളവർ അറിയും ചെയ്തു. പക്ഷെ അത് നന്മയായി മാറിയോ? ഇല്ല. So every time you have ഒരു inspiration to do a good thing or ഒരു push to do a good thing, wait for a moment, pause for a moment, and just check with your God, who is always with you. God, is this according to your will? Is this part of your dream? Does this add on to my spiritual growth or anybody else's spiritual growth? Because നന്മ എന്നുള്ളത് കർത്താവിലേക്ക് നയിക്കുന്നതാണ്, കൃപയിലേക്ക് നയിക്കുന്നതാണ്. കൃപ കൂടാതെ നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കുകയില്ല. സോ കർത്താവിൽ എത്രത്തോളം ആശ്രയിക്കുന്നു അത്രത്തോളം നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കും. സോ നന്മ നിറഞ്ഞവരായി നമുക്ക് വളരണമെങ്കിൽ പരിശുദ്ധ അമ്മേൻ്റെ കൂടെ പിടിക്കാം. Because Holy Mother was always with God. Holy മദറിൻ്റെ കൂടെ ആയിരിക്കുകയാണെങ്കിൽ, ഹോളി മദറിൻ്റെ കോഹോത്തിലോ ഹോളി മദറിൻ്റെ ഹൈപ്പോതുലായ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു എംബ്രേസിലായിരുന്നു കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ നന്മ പ്രവൃത്തികൾ ചെയ്യാം. സെയിൻറ്റ് കൊച്ചു ത്രേസ്യ പുണ്യവതി ചെറിയ ചെറിയ നന്മ പ്രവൃത്തികൾ ചെയ്തിട്ട് കർത്താവിൻ്റെ മഹത്വത്തിനായി അത് കോൺട്രിബ്യൂട്ട് ചെയ്തു. സോ കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടിയായിട്ട് നന്മ പ്രവൃത്തികൾ നമുക്ക് ചെയ്ത് ഈ ഒരു പരിശുദ്ധമായിട്ടുള്ളൊരു ദാനത്തിനെ ഓർത്ത്, goodness of the fruit of the Holy Spirit, അതിനു വേണ്ടിയായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിൽ നമുക്ക് വളരാം. Reign the Holy Ruah, Lord, reign forevermore.